ഞങ്ങളിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് ഞണ്ട് മേടിച്ചായിരുന്നു. ദേ ഇത് അനങ്ങുന്നത് കണ്ടോ? ഈ ഞണ്ട് ഇത് അനങ്ങുന്ന കാണുമ്പോൾ ഇതിനെ കൊല്ലാൻ പേടിയാ, ഇതെങ്ങാനും ഇറുക്കുവോ വല്ലതും ചെയ്യുമോ എന്ന്. പക്ഷേ ഇതിൻ്റെ കാല് കെട്ടിയിട്ടിരിക്കുക കണ്ടോ. ഇത് ദേ ഈ പാത്രത്തിലും ഉണ്ട് ഞണ്ട്. നല്ല ജീവനുള്ള ഞണ്ടാണേ. ഇതിനെയെല്ലാം ഇനി കൊന്നെടുക്കണം. വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കഷ്ടമുള്ള കാര്യമല്ലേ. ഇതും ഒരു ജീവനുള്ള സാധനമല്ലേ. അങ്ങനെ കൊല്ലുന്നത് വലിയ ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഇതിനെ നമുക്ക് അല്ലാതെ എങ്ങനെ കൊല്ലാമെന്ന് നോക്കാം. ഒത്തിരി പേരുണ്ട് ഞണ്ടിനെ കൊല്ലാൻ പേടിയുള്ളവർ, കൊല്ലാൻ അറിയാത്തവർ, അങ്ങനെയുള്ളവർ. അവരെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ ഞണ്ട് ഇവിടെ പിടിക്കാൻ എനിക്ക് പേടിയാ. ഈ ഞണ്ടിൻ്റെ ദേ ഇവിടെ ഒരു ഒരു മാർക്ക് കണ്ടോ, ഇങ്ങനെ ഒരു ഒരു പോയിന്റ് ഉണ്ട് ഇവിടെ ആയിട്ട്, കാണുന്നുണ്ടോ നല്ലതുപോലെ? ആ പോയിന്റിൻ്റെ ഇവിടെ നമ്മൾ ഷാർപ്പായിട്ടുള്ള, ഞാനിപ്പോൾ ഒരു ഇതേ ഒരു കമ്പിയാണ് എടുത്തിരിക്കുന്നത്. പപ്പടം കുത്തുന്ന സാധനമോ എന്തെങ്കിലും നല്ല മൂർച്ചയുള്ള ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് നമ്മളിതേ ഇതിൻ്റെ ഈ പോയിന്റ് കണ്ടോ, ഈ പോയിന്റിൻ്റെ അവിടെ വേണം കുത്താനായിട്ട്. അതെങ്ങനെയാണ് കുത്തണ്ടേന്ന് പറയാം. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഇതിങ്ങനെ പുറത്തോട്ട് അടത്തിയിട്ട് ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴേ ഈ ഞണ്ട് അനങ്ങി തുടങ്ങും. അതെനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ പുറത്തോട്ട് ഇതിനെ അടത്തി ഇങ്ങനെ എടുത്തിട്ട് അതിനെ കൊല്ലാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇത് അനങ്ങുന്നത് കൊണ്ട് എനിക്ക് പേടിയായതുകൊണ്ട് ഞാനിങ്ങനെ ഇതിനെ പുറത്തോട്ട് അടത്തിയെടുക്കുന്നില്ല. അല്ലാതെ ഇതിനെ ഞാൻ ഇത് അടത്തിയെടുക്കാതെ തന്നെ ഇത് ഞാനിങ്ങനെ ഇപ്പോൾ കുത്തി ഇറക്കാൻ പോവുക. ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് ഇത് ചാവുന്നതായിരിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഈ ഞണ്ടിൻ്റെ ദേണ്ട ഇങ്ങനെയുള്ള ഈ പോയിന്റ് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? അതിൻ്റെ ഈ മേളിലായിട്ട് ആ പോയിന്റിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതാണ് ഈ ഞണ്ടിൻ്റെ മർമ്മസ്ഥാനം. ഇവിടെ നമുക്ക് ഈ കമ്പി നല്ലതുപോലെ കുത്തിയിറക്കാം. ഇതിൻ്റെ തോട് മാറ്റിയിട്ട് ധൈര്യമുള്ളവർക്ക് തോട് അടത്തിയിട്ട് ഇറക്കാൻ പറ്റും. കണ്ടോ, ഞാൻ അതിൻ്റെ കുത്തിയിറക്കി. ധൈര്യമുള്ളവർക്ക് ഈ തോട് പുറത്തോട്ട് എടുക്കാം. പക്ഷെ അത് ദേ വായും കൊണ്ടൊക്കെ വരുന്നത് കൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുത്തിയിറക്കി. ഒരു അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡിൻ്റെ കാര്യമേ ഉള്ളൂ, അത് ചാവും. കണ്ടോ? അങ്ങനെ നമ്മുടെ കണ്ടോ ഞണ്ടിൻ്റെ കഥ കഴിഞ്ഞു. ഇനി ഇത് നമ്മളെ കടിക്കത്തൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഈ എല്ലാ ഞണ്ടിനെയും ഇതുപോലെ നമുക്ക് കൊന്നെടുക്കാം. ഞാനിനി അടുത്ത ഞണ്ടിനെ കൊല്ലാൻ പോവുകയാണേ. ഇതേ ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ ഈ മർമ്മസ്ഥാനത്ത് തന്നെ വേണം കുത്താൻ കേട്ടോ, എങ്കിലേ ഇത് ചാവുള്ളൂ, ഇല്ലെങ്കിൽ ചാവത്തില്ല.
ഇത് ഇങ്ങനെ ചെയ്യാൻ ഏത് നമുക്ക് വലിയവർക്കോ കൊച്ചു കുട്ടികൾക്കോ എല്ലാം ചെയ്യാം. ഈ ഞണ്ട് ഇറുക്കുമെന്നുള്ള പേടി വേണ്ട, എളുപ്പം ചെയ്യുകയും ചെയ്യാം നമുക്ക്. അപ്പം ഞാൻ ഈ ഞണ്ടിനെ കൊന്നെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പാത്രത്തിലിരുന്ന് എല്ലാ ഞണ്ടും കൊന്നു. അപ്പം ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഞണ്ടിനെ കൊല്ലാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.